എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിച്ച് പറയുവാൻ പോകുന്നത് എറണാകുളത്ത് Edappally കുന്നുംപുറം മഞ്ഞുമ്മൽ റോഡിൽ നിന്നും വിൽക്കുവാനായി ഉടമ നേരിട്ട് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പുതിയ പണി തീർന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരം square feet commercial cum residential ബിൽഡിംഗിന്റെ വിശേഷങ്ങളാണ്. Edappally ലുലു മാളിൽ നിന്നും ഈ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്ററാണ് ദൂരം. ദേശീയപാത അറുപത്തിയാറ് കുന്നുംപുറം ജംഗ്ഷനിൽ നിന്നും വെറും ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ മഞ്ഞുമ്മൽ ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഈ വിൽക്കുവാനുള്ള വസ്തു ഉള്ളത്. ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക അറിയിപ്പ്. ഇവിടെ മുന്നോട്ട് നൽകിയിട്ടുള്ള വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്ന ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ Aagooz ഡോട്ട് കോമും ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകുന്ന വസ്തുവിന്റെ പരസ്യം കണ്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. ആഗൂസിലൂടെ ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്. ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മൂന്ന് നിലയുള്ള ബിൽഡിംഗിന്റെ മുൻവശത്തായി കാർ പാർക്കിംഗ് സൗകര്യത്തിനുള്ള സ്പേസ് ഉണ്ട്. അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള ഗ്രൗണ്ട് ഫ്ലോർ കൊമേഴ്ഷ്യൽ സ്പേസായി ഉപയോഗിക്കാവുന്നതാണ്. അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഓഫീസ് സ്പേസും ഒരു Studio അപ്പാർട്ട്മെന്റുമുണ്ട്. വാങ്ങുന്നവരുടെ ആവശ്യാനുസൃതം ഇതിൽ മാറ്റം വരുത്തുവാനും സാധിക്കും. അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള സെക്കൻഡ് ഫ്ലോറിൽ ഒരു വൺ ബി എച്ച് കെ അപ്പാർട്ട്മെന്റാണുള്ളത്. ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ ഈ ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഈ കാണിക്കുന്ന നിലയിൽ വാങ്ങുവാനോ അതല്ലെങ്കിൽ പണി പൂർണ്ണമായും തീർത്ത് വാങ്ങുവാനോ ഉള്ള അവസരമുണ്ട്. ഈ രണ്ട് രീതിയിലും വാങ്ങുമ്പോൾ വിലയിൽ വ്യത്യാസമുണ്ടാവും. വില വിവരങ്ങൾ വീഡിയോയിൽ മുന്നോട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക. ഇനി ഞാൻ ഈ ബിൽഡിങ്ങിന്റെ ഓരോ നിലയും വിശദമായി കാണിച്ചു തരാം. ബിൽഡിങ്ങിന്റെ മുൻവശത്ത് കാർ പാർക്കിംഗുള്ള സൗകര്യമുണ്ട്. ഉടമയുടെ അഭിപ്രായപ്രകാരം ഇവിടെ ആറ് കാറുകൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കൊമേഴ്ഷ്യൽ സ്പേസ് ആണ്. ഇത് ഒരു ഷോപ്പോ ഓഫീസ് സ്പേസോ ആയി ഉപയോഗിക്കുവാൻ സാധിക്കും. ഈ സ്പേസിന് അറ്റാച്ച്ഡായി ഒരു വാഷ്റൂം സൗകര്യവുമുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു കൊമേഴ്ഷ്യൽ സ്പേസും കൂടെ ഒരു Studio ഫ്ലാറ്റുമാണ് ചെയ്തു വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള കൊമേഴ്ഷ്യൽ സ്പേസിന് എൻട്രൻസിന് വേണ്ടി പുറമേ നിന്നും ഒരു സ്ട്രക്ചറൽ സ്റ്റീലിൽ സ്റ്റെയർ ചെയ്യും എന്നാണ് ഉടമ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുകളിലേക്ക് കയറി വന്ന കോൺക്രീറ്റ് സ്റ്റെയർസ് ഈ Studio ഫ്ലാറ്റിലേക്കും സെക്കൻഡ് ഫ്ലോറിലെ വൺ ബി എച്ച് കെ ഫ്ലാറ്റിലേക്കും മാത്രമായിരിക്കും.
ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള വൺ ബി എച്ച് കെ ഫ്ലാറ്റിനുള്ള സൗകര്യമാണ് ചെയ്തു വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം, ബാത്റൂം, ഹാൾ, കിച്ചൺ എന്നീ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. വീഡിയോയിൽ മുൻപ് പറഞ്ഞതുപോലെ ഈ പ്രോപ്പർട്ടി ഈ നിലയിൽ വാങ്ങുവാനോ അതല്ലെങ്കിൽ പണി പൂർണ്ണമായും തീർത്ത് വാങ്ങുവാനോ ഉള്ള അവസരം നിങ്ങൾക്കുണ്ട്. ഈ രണ്ട് രീതിയിലും വിൽക്കുവാൻ ഉടമ തയ്യാറാണ്. ഈ രണ്ട് രീതിയിൽ വിൽക്കുമ്പോൾ ഉടമ ഉദ്ദേശിക്കുന്ന വിലയാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. എന്നാൽ ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യപ്പെട്ട് ഇവിടെ വന്ന് കാണുന്നവർക്ക് ഈ ചോദിക്കുന്ന വിലയിൽ ചെറിയ ഇളവ് നൽകാനാകും എന്നാണ് ഉടമ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ നിങ്ങൾ Aagooz വഴിയാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, പ്രോപ്പർട്ടി സന്ദർശിക്കുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ധൈര്യമായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇതുപോലൊരു പ്രോപ്പർട്ടി വാങ്ങുവാൻ നോക്കുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ നിങ്ങൾക്കുണ്ടെങ്കിൽ വേഗം അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഈ പ്രോപ്പർട്ടി വിൽക്കുവാനായി ഇതിന്റെ ഉടമ എക്സ്ക്ലൂസീവായി Aagooz ഡോട്ട് കോമിലേക്ക് മാത്രമാണ് പരസ്യം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും Aagooz ഡോട്ട് കോമിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക അറിയിപ്പ്. ഇവിടെ നൽകിയ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കണ്ട ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ Aagooz ഡോട്ട് കോമും ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകിയ വസ്തുവിന്റെ പരസ്യം കണ്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്. ഇതുപോലെ ഉടമകൾ നേരിട്ട് വിൽക്കുന്ന വസ്തുക്കളുടെ പരസ്യവുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.